മേലെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങണല്ലോ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങണല്ലോ. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ്. ഇപ്പോൾ ചാലക്കുടി വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരാളെ നമ്മൾ മറക്കാതെ ഒരിക്കലും പോകത്തില്ല. നമ്മുടെ മലയാള സിനിമയുടെ നമ്മുടെ മണിമുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കലാഭവനിൽ ചേർന്നിട്ട് നമ്മുടെ ഒരുപാട് നമ്മളെ മിമിക്രി കാണിച്ച് നമ്മളെ ചിരിപ്പിച്ച നമ്മുടെ മണിച്ചേട്ടൻ്റെ ആ മണിക്കൂടാരത്തിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എന്തോ ഒരു എന്താണെന്നറിയത്തില്ല, മണിച്ചേട്ടൻ ഇവിടെ ഇറങ്ങി വന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ ഈ ശരീരമൊക്കെ ഒരുമാതിരി കുളിര് കോരിയിട്ട് എന്താ പോലെ. അപ്പം നമ്മളിവിടെ വന്ന് എന്നെ ഇവിടെ കൊണ്ടുവരാൻ ഏറെ ഒരു എനിക്ക് നന്ദി പറയാൻ നമ്മളെ ബിനീഷിനോടാണ്, നമ്മുടെ ഒരു കൂട്ടുകാരൻ. ഞാൻ കാണിക്കാം. അപ്പം അവൻ കാരണം ഞാനിവിടെ വരാനും മനുഷ്യൻ്റെ വീട് ഇതൊരു എനിക്ക് വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു നമ്മളെ മനുഷ്യൻ്റെ വീടൊന്ന് കാണണമെന്ന്. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മനുഷ്യൻ്റെ ആ ഓട്ടോ കിടക്കുന്ന അവിടെ ഒന്ന് പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ വീട്. ഇവിടെ മണിക്കൂടാരം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ ഒരു ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ മണിച്ചേട്ടൻ ശാന്തമായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ഒരു ഇത് കാണാൻ പറ്റും നമുക്ക്. നമ്മുടെ മണിച്ചേട്ടനെ അടങ്ങിയിരിക്കുന്ന സ്ഥലമാണത്. ഇപ്പോൾ അവിടെ അത്യാവശ്യം നമ്മൾ മാർബിളൊക്കെ ഇട്ട് അതിൻ്റെതായിട്ടുള്ളൊരു രീതിയിൽ ചെയ്തവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. അവർക്കൊരു ശല്യം ഉണ്ടാക്കാത്ത രീതിയിൽ നമ്മളിവിടെ നിന്നിട്ട് നമുക്ക് കണ്ടിട്ട് പോകാം. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ നോക്കി നിൽക്കുകയാണ് നമ്മുടെ മണിച്ചേട്ടൻ ഉപയോഗിച്ച ഒരു bike K double R seven fifty six. ഇപ്പം മണിച്ചേട്ടൻ്റെ ഈ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഈ നാട്ടുകാരെയൊക്കെ ഒന്ന് കാണാനും കൂട്ടുകാരുമൊക്കെ ആയിട്ടൊന്ന് ചിലവഴിക്കാനൊക്കെ ഇറങ്ങുന്നത് നമ്മുടെ ഈ ബൈക്കിലാണ്. അത് നമ്മൾ പല പല ചാനലുകളും, അങ്ങനല്ല നമ്മൾ ഉദ്ദേശിച്ചത്, പല ചാനലുകളിലും പല യൂട്യൂബർമാരും അന്നുള്ള സമയത്തും എല്ലാം അവരെടുക്കാൻ വരുമ്പോഴെല്ലാം ഇൻ്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ ഈ മണിച്ചേട്ടൻ്റെ ഇൻ്റർവ്യൂ കൊടുത്ത സമയത്തെല്ലാം ഈ ഒരു ബൈക്ക് ഉണ്ട്. ഈ ഒരു ബൈക്കിലാണ് ഏറ്റവും കൂടുതൽ മണിച്ചേട്ടൻ യാത്ര ചെയ്തിരിക്കുന്നത്, റോയൽ എൻഫീൽഡ്.
മച്ചാന്മാരെ, നമ്മളിവിടെ വരെ വന്നിട്ട് നമുക്ക് നമ്മുടെ മണിച്ചേട്ടൻ്റെ വീട് പോ കാണാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ നമുക്ക് നിങ്ങളെയും കൂടെ കാണിക്കാം. അത് മാത്രമല്ല, മണിച്ചേട്ടൻ ഇല്ലെന്നുള്ള ഒരു ഇത് ഇവിടെ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അവർ നല്ല രീതിയിൽ നമ്മൾ അത് മെയിൻ്റനൻസ് ചെയ്തിട്ടാണ് അവർ ഇത് കൊണ്ടുവന്ന് അടിപൊളിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് ഇപ്പോഴും അത് മണിച്ചേട്ടൻ ഉണ്ടെന്ന് തോന്നിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇവർ ഇപ്പോഴും അത് കാത്തു സൂക്ഷിക്കുന്നത്. മണിച്ചേട്ടൻ്റെ ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന ആ ഒരു വീട് ഇപ്പോൾ ഉണ്ടെങ്കിൽ നമ്മളോട് വന്നിട്ട് ആ എന്തുണ്ട് മോനെ, എന്തുണ്ട് വിശേഷം, അല്ലെ എന്തോ എവിടുന്നാണ് വരുന്നത് എന്നൊരു ചോദ്യം കേൾക്കാൻ വേണ്ടി നമ്മൾ എന്തുവാ ആഗ്രഹിച്ചായിരുന്നു ഇപ്പോഴും. അപ്പം നമ്മൾ നേരെ നമ്മുടെ മണിച്ചേട്ടൻ ഉറങ്ങുന്ന ആ ഒരു മണ്ണും മണിച്ചേട്ടൻ്റെ വീടും എല്ലാം കണ്ടു. വളരെ എന്തുവാ പക്ഷേ ഒരു വളരെ വിഷമം എനിക്ക് തോന്നുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും ആഗ്രഹിച്ചു. അതുപോലെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് ചെറിയൊരു ഒരു രീതിയിൽ നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് നമ്മൾ നേരെ മണിച്ചേട്ടന് കുറച്ച് ആൾക്കാർ മണിച്ചേട്ടനെ സ്നേഹിച്ചിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ കണ്ട ഒരു ചേട്ടനും പറയുന്നത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിച്ചേട്ടനെ അറിയുന്നത് പറഞ്ഞാൽ വേറൊരു ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് ആൾക്കാരാണ് മണിച്ചേട്ടനെ അറിയുന്നത്. ഒരുപാട് സഹായങ്ങൾ മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. അപ്പം എന്ന് പറഞ്ഞ പോലെ മനുഷ്യൻ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മരിച്ച സമയത്തൊക്കെ ഒരുപാട് അന്യ സ്ഥലത്തു നിന്നൊക്കെയാണ്, കാരണം കർണാടക, തെലുങ്കാന, അതുപോലെ ഒത്തിരി തമിഴ്നാട്ടിൽ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നു. അപ്പം അതുപോലെ മനുഷ്യന് ഇവിടെ കുറച്ച് ആൾക്കാർ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു സ്മാരകം പണിതിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ മണിച്ചേട്ടൻ്റെ ആ ഒരു സ്മാരകവും പിന്നെ മണിച്ചേട്ടൻ്റെ അച്ഛൻ പണ്ട് ജോലി ചെയ്തിട്ട് അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് പാടി. അപ്പം അവിടോട്ടൂടെ നമ്മളൊന്ന് പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം.